കരുവന്നൂർ സഹകരണ ബാങ്ക് ക്രമക്കേട് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്ന സിപിഐഎം തൃശൂർ ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട്. സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനത്തിൽ പ്രത്യേക മേൽനോട്ടം വേണമെന്ന് റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വോട്ടുകൾ ചോർന്നെന്നും പരാമർശം. എസ്എഫ്ഐയും ഡിവൈഎഫ്ഐയും ജില്ലയിൽ തീർത്തും നിർജ്ജീവമെന്നും സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു.
കരുവന്നൂരിലുണ്ടായ വീഴ്ചയിൽ പാഠം ഉൾക്കൊള്ളുന്നതാണ് സിപിഐഎമ്മിന്റെ തൃശൂർ ജില്ലാ സമ്മേളന പ്രവർത്തന റിപ്പോർട്ട്. കരുവന്നൂർ ബാങ്കിലെ ക്രമക്കേട് ജില്ലയിലുടനീളം പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. നീതീകരിക്കാനാകാത്ത നടപടി സഹകരണ മേഖലയുടെ വിശ്വാസ്യതയെ തകർത്തുവെന്നും ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട് പറയുന്നു. പിന്നാലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിലും രൂക്ഷ വിമർശനം. നേതാക്കൾ പണത്തിന് പിന്നാലെ പോകുന്നത് വർദ്ധിച്ചു. പാർട്ടിയുടെ പ്രവർത്തനത്തിൽ തന്നെ മോശം പ്രവണതകൾ കടന്നുകൂടി. എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ യൂണിറ്റുകൾ പലയിടങ്ങളിലും പ്രവർത്തിക്കാത്ത അവസ്ഥ. തൃശൂർ മേയർ എം കെ വർഗീസിനെതിരെയും പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശം. 2.5 വർഷം എം കെ വർഗീസിനും ബാക്കി 2.5 വർഷം എൽഡിഎഫിനും എന്ന ടൈം വ്യവസ്ഥ എം കെ വർഗീസ് അട്ടിമറിച്ചു. ബിജെപിയുടെ വളർച്ച അതീവ ഗൗരവത്തോടെ കാണണമെന്നും പ്രവർത്തന റിപ്പോർട്ട് വിലയിരുത്തുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തോതിൽ വോട്ട് ചോർന്നു. എൽഡിഎഫ് വോട്ടുകളും ചോർന്നുവെന്ന് വിലയിരുത്തുന്ന റിപ്പോർട്ടിൽ വി എസ് സുനിൽകുമാറിന്റെ വ്യക്തിപ്രഭാവം കൂടുതൽ വോട്ട് സ്വരൂപിക്കാൻ ആശ്വാസമായെന്നും വ്യക്തമാക്കുന്നു. 24 തൃശൂർ.